ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു ഫിഷ് ഫ്രൈ ആയാലോ? അതും തേങ്ങാപ്പാലിൽ ഫിഷ് ഫ്രൈ ചെയ്യാം. അതെങ്ങനെയാണെന്നോ? ഫിഷ് ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ആഗോലിമുള്ളനാണ്. നല്ല ടേസ്റ്റുള്ള മീനാണ്, നല്ല സ്വാദാണ്. അപ്പം അത് നന്നായിട്ട് കഴുകി വരഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ മുളകൊക്കെ തേക്കാൻ വേണ്ടി ഇതുപോലെ വരയണം, എന്നാലേ മസാലയൊക്കെ അതിലേക്ക് പിടിക്കുകയുള്ളൂ. അതിനാ വരയും. നമുക്കിനി മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ ഒരു ടീസ്പൂൺ വലിയ ജീരകം, പൊടിക്കാത്ത കുരുമുളക് രണ്ട് ടീസ്പൂണ്, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, കുറച്ച് വെള്ളുള്ളി, കുറച്ച് കൊച്ചുള്ളി, ഒരു ടീസ്പൂൺ ഉപ്പുപൊടി, ഒരു ടീസ്പൂണ് അരിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കഷ്ണം ഇഞ്ചി, എരിവുള്ള മുളക് പൊടി ഒരു ടീസ്പൂണ്, കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂണ്. ഇനി ഇച്ചിരി ചെറുനാരങ്ങ നീരൂടെ ഒഴിച്ച് കൊടുക്കാം. ഇന്ന് ഞാൻ തേങ്ങാപ്പാലിലാണ് ഫിഷ് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ തേങ്ങാപ്പാലൊഴിച്ച് അരച്ചെടുക്കാം. ഇനി നമുക്ക് അരച്ച് വച്ചിരിക്കുന്ന മസാല നമ്മുടെ മീനിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. അകവും പുറവും എല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഇരുപത് മിനിറ്റ് നേരം അടച്ചു വയ്ക്കാം. ഇനി നമ്മൾ തേങ്ങാപ്പാലിലാണ് മീൻ ഫ്രൈ ചെയ്യുന്നത്. അതിനുവേണ്ടി ചൂടായ പാനിലേക്ക് രണ്ട് കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ട് ഇളക്കണം. അതൊന്ന് കുറുകി വരട്ടെ. തേങ്ങാപ്പാൽ ഒഴിച്ച ഉടനെ നമ്മൾ മീനിട്ട് കൊടുക്കാൻ പാടില്ല. ആ പാല് നന്നായിട്ടൊന്ന് കുറുകി കഴിയുമ്പോൾ ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇനിയും നമുക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ മീനിൻ്റെ ഒരു സൈഡായിട്ടുണ്ട്. നമുക്കിനി ഒന്ന് തിരിച്ചിട്ടിട്ട് ബാക്കി മസാല വീണ്ടും ഒന്നും കൂടി തേച്ച് പിടിപ്പിക്കാം. നമുക്ക് മീൻ ഒന്നും കൂടി തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നന്നായിട്ട് മൊരിയുന്ന വരെയും നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വേണം നമ്മുടെ മീൻ ഫ്രൈ ചെയ്യാൻ. നമ്മുടെ ഫിഷ് ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. തേങ്ങാപ്പാലിൽ ഫിഷ് ഫ്രൈ ചെയ്താൽ നല്ല സ്വാദാണ്. നിങ്ങളും കൂടെ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കി. എപ്പോഴും നമ്മൾ ചെയ്യുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് തേങ്ങാപ്പാലിലും കൂടെ ഒന്ന് തയ്യാറാക്കി നോക്കി. ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.